മലയാളികൾക്ക് സായ് പല്ലവി എന്നാൽ മലർ മിസ്സാണ്. നിവിൻ പോളിക്കൊപ്പം ചെയ്ത പ്രേമം എന്ന സിനിമയിൽ സായ് പല്ലവി അഭിനയിച്ച മലർ മിസ് എന്ന കഥാപാത്രം അത്രമേൽ സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെയാണ് സായ് പല്ലവി ശ്രദ്ധ നേടുന്നത്. പിന്നീട് അൽഫോൺസ് പുത്രന്റെ പ്രേമം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തേക്ക്. ഇന്ന് തെന്നിന്ത്യയിലെ ഏറ്റവും താരമൂല്യമുള്ള നടിമാരിലൊരാളാണ് സായ് പല്ലവി. മെഡിസിൻ പഠനത്തിനൊപ്പമാണ് സായ് പല്ലവി അഭിനയത്തിലും സജീവമായത്. മെഡിക്കൽ കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ അംഗീകാരമുള്ള ജോർജിയയിലെ TBLC state medical യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MBBS degree കരസ്ഥമാക്കിയിരിക്കുകയാണ് സായ് പല്ലവി ഇപ്പോൾ. കോൺവെക്കേഷൻ ചടങ്ങിൽ താരം പങ്കെടുക്കുന്നതിന്റെ ചിത്രങ്ങളും വീഡിയോകളും പുറത്തുവന്നു. നിരവധി പേരാണ് താരത്തിന് ആശംസകൾ അറിയിക്കുന്നത്. സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ മിന്നി നിൽക്കുമ്പോഴും വിദ്യാഭ്യാസത്തിന്റെ മഹത്വം വിടാതെ സായ് പല്ലവി നിലനിന്നു. തിരക്കുകളിൽ നിന്നും തിരക്കുകളിലേക്ക് കുതിച്ചപ്പോഴും അഭിനയം പോലെ പാഷനായ തന്റെ മെഡിക്കൽ ബിരുദവും സായി നേടുകയായിരുന്നു. ശരിക്കും ഒരു കോടീശ്വരിയാണ് സായ് പല്ലവി. അഭിനയത്തിലൂടെ നല്ലൊരു സംഖ്യ വരുമാനം നേടുന്ന സായിക്ക് സത്യത്തിൽ MBBSന്റെ ആവശ്യം തന്നെ വരുന്നില്ല. എന്നിട്ടും പഠിച്ചു മിടുക്കിയായി ഇന്ന് ഡോക്ടർ എന്ന ലേബലിലെത്താൻ അവർ എടുത്ത ശ്രമം ചെറുതല്ല. ഇടയ്ക്ക് വെച്ച് ഡോക്ടറാവുന്നതോടെ സായ് പല്ലവി സിനിമ വിടുന്നു എന്നൊക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. എന്നാൽ ഓരോ വാർത്തകൾ പുറത്തു വരുമ്പോഴും അതിന് പിന്നാലെ തന്നെ സായിയുടെ ഏതെങ്കിലും ഒരു ചിത്രത്തിന്റെ വാർത്തയും വരുന്നുണ്ടാകും. അടുത്തിടെയാണ് നിതീഷ് തിവാരി സംവിധാനം ചെയ്യുന്ന ramayan എന്ന ചിത്രത്തിൽ സീതയായി നടി അഭിനയിക്കുന്ന വാർത്ത പുറത്തു വന്നത്. ഈ സിനിമയിൽ രൺബീർ കപൂറാണ് രാമനായി എത്തുന്നത്. ആലിയ ഭട്ടിനെയാണ് സംവിധായകൻ സീതയായി പരിഗണിച്ചിരുന്നതെങ്കിലും പിന്നീട് അവർ പിന്മാറിയപ്പോഴാണ് സായ് പല്ലവി അഭിനയിക്കാനെത്തിയത്. ഈ ഒരു ചിത്രത്തിന് മാത്രം സായ് പല്ലവി 6 കോടി രൂപ പ്രതിഫലം വാങ്ങിയെന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട്. ഏറ്റെടുക്കുന്നത് ചുരുക്കം ചില ചിത്രങ്ങൾ മാത്രമാണെങ്കിലും അഭിനയിക്കുന്ന പടങ്ങളെല്ലാം വമ്പൻ ഹിറ്റാണ്. അതുകൊണ്ട് തന്നെ പ്രതിഫലം വാങ്ങാനുള്ള അവരുടെ അവകാശം നമുക്ക് നിഷേധിക്കാനാവില്ല. നാളെ സിനിമ കുറഞ്ഞാലും ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാം സായിക്ക്. അതുകൊണ്ട് തന്നെ കിട്ടുന്ന ചിത്രങ്ങൾ മതി എന്ന തീരുമാനത്തിൽ സായ് പല്ലവി മുൻപേ എത്തിയിരുന്നു. ഒരിക്കലും തന്റെ ഡോക്ടർ എന്ന പ്രൊഫഷൻ ഉപേക്ഷിക്കില്ലെന്ന് സായ് പല്ലവി മുൻപ് തന്നെ പലകുറി പറഞ്ഞിട്ടുണ്ട്. ആളുകളെ ചികിത്സിക്കുക എന്നത് ഒരു പ്രൊഫഷനായി എടുക്കാൻ വേണ്ടിയല്ല ഞാൻ MBBS പൂർത്തിയാക്കിയത്. ജീവന്റെയും ആരോഗ്യത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് ആളുകളിൽ അവബോധം ഉണ്ടാക്കണം. സ്വന്തം ശരീരത്തെയും ആരോഗ്യത്തെയും ആളുകൾ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യണം. ശരീരത്തെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും ഇനിയും ധാരാളം പഠിക്കാനുണ്ട്. ഇത്രയും നൽകിയതെല്ലാം ദൈവത്തിന്റെ സമ്മാനമാണെന്നും അപ്രതീക്ഷിതമായിട്ടാണ് സിനിമയിലെത്തിയതെന്നും ദൈവത്തിൽ വിശ്വസിക്കുന്നുവെന്നും സായ് പല്ലവി പറയുന്നു.